ഖത്തർ വേദിയായ ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പിൽ പോർച്ചുഗലിന് കിരീടം. ഫൈനലിൽ ഓസ്ട്രേലിയയാണ് പറങ്കിപ്പട കീഴടക്കിയത്. ഖലീഫ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലായിരുന്നു കലാശപ്പോര്.
കളിയുടെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ സ്ട്രൈക്കർ അനീസിയോ കാബ്രൽ നേടിയ ഏക ഗോളിനാണ് പോർച്ചുഗൽ ഓസ്ട്രിയയെ കീഴടക്കിയത്. ആദ്യ പകുതിയിൽ ആക്രമിച്ചു കളിച്ച പോർച്ചുഗലിനെതിരെ കൗണ്ടർ അറ്റാക്കിലൂടെ തിരിച്ചടിക്കാനായിരുന്നു ഓസ്ട്രിയയുടെ ശ്രമം. എന്നാൽ തീർത്തും വ്യത്യസ്തമായിരുന്നു രണ്ടാം പകുതി. യോഹന്നാസ് മോസറും വോസ്ലിജെ മാർക്കോവിച്ചും അടങ്ങുന്ന ഓസ്ട്രിയൻ ആക്രമണ നിര എപ്പോൾ വേണമെങ്കിലും ഗോൾ നേടുമെന്ന് തോന്നി. ഒരു വേള പോസ്റ്റാണ് ഓസ്ട്രിയക്ക് വില്ലനായത്. അതോടൊപ്പം പോർച്ചുഗീസ് പ്രതിരോധവും ഉലയാതെ നിന്നു. ഒടുവിൽ കൗമാര കാൽപന്തിന്റെ കലാശപ്പോരിന് റഫറിയുടെ അന്തിമ വിസിൽ. കിരീടം പോർച്ചുഗലിന്റെ ഷോക്കേസിലേക്ക്.
ആ, നല്ല കളിയായിരുന്നു, സൂപ്പർ കളിയായിരുന്നു. പോർച്ചുഗൽ നമ്മളെ മൊത്തത്തിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ് പോർച്ചുഗൽ. വിജയിച്ചതിൽ സന്തോഷം.
ഒന്നും പറയാനില്ല, പോർച്ചുഗൽ പൊളി.
മാച്ച് അടിപൊളിയായിരുന്നു. പോർച്ചുഗൽ നന്നായി കളിച്ചായിരുന്നു. പക്ഷേ ഇവരും ഓസ്ട്രിയയും നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
ഏതായാലും ഒരു ഫിഫ ചാമ്പ്യൻഷിപ്പ് ഫൈനലിന്റെ എല്ലാവിധ വീറും വാശിയുമുള്ള ഫൈനൽ തന്നെയായിരുന്നു അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിന്റെത്. ഖലീഫ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നിന്ന് Abbas Muhammad, media one, Doha.